പ്രീ ഡയബറ്റിസ്, ഇതിൻ്റെ പ്രാധാന്യമെന്ത്? പ്രീ ഡയബറ്റിസ് അഥവാ പ്രമേഹപൂർവാവസ്ഥ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രമേഹ രോഗത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ്, അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ് പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വെറും വയറ്റിൽ 100-ൽ താഴെയാണ് നോർമൽ എന്നുള്ളതും ആഹാരം കഴിച്ച് 2 മണിക്കൂറാകുമ്പോൾ 140-ൽ താഴെയാണ് നോർമൽ എന്നുള്ളതും. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്, ഒരു വ്യക്തിയെ നമുക്ക് പ്രമേഹ രോഗി എന്ന് നിർവചിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വെറും വയറ്റിൽ 126-ഓ അതിൽ കൂടുകയോ ആകണമെന്നും ആഹാരം കഴിച്ച് 2 മണിക്കൂറാകുമ്പോൾ 200-ഓ അതിൽ കൂടുകയോ ആകണം എന്നും ഉള്ള സിറ്റുവേഷൻ നമുക്കറിയാം. അപ്പോൾ വെറും വയറ്റിൽ 100 മുതൽ 125 വരെയും ആഹാരം കഴിച്ച് 2 മണിക്കൂറാകുമ്പോൾ 140 മുതൽ 199 വരെയും ആ അവസ്ഥയിലുള്ളവരെയാണ് നമ്മൾ പ്രീ ഡയബറ്റിസ് അഥവാ പ്രമേഹപൂർവാവസ്ഥ എന്ന് പറയുന്നത്. പ്രീ ഡയബറ്റിസ് ഗണത്തിൽ ഉൾപ്പെടുന്നവരെ നമുക്ക് പ്രമേഹ രോഗികളെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ കാണണം. കാരണം ഈ അവസ്ഥയിൽ കൂടെ പോകുന്ന അല്ലെങ്കിൽ ഈ ക്ലാസിഫിക്കേഷൻ, ഈ ക്രൈറ്റീരിയയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഔഷധങ്ങളുടെ ഒരു സഹായവും ഇല്ലാതെ തന്നെ, ഔഷധങ്ങൾക്ക് നമുക്ക് യാതൊരു കാരണവശാലും ഔഷധങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട്, അതായത് കൃത്യമായിട്ടുള്ള വ്യായാമം, കൃത്യമായിട്ടുള്ള ആഹാര ക്രമീകരണം, കൃത്യമായിട്ടുള്ള വിശ്രമം, ഉറക്കം തുടങ്ങിയ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റം കൊണ്ട് തന്നെ പ്രമേഹമെന്ന ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലോട്ട് പോകാതിരിക്കുവാൻ അല്ലെങ്കിൽ ആ അവസ്ഥയിലോട്ട് എത്തിച്ചേരാതിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാൽ തന്നെ ഒരു വ്യക്തി പ്രീ ഡയബറ്റിസ് ഗ്രൂപ്പിൽ വന്നു എന്ന് മനസ്സിലാക്കിയാൽ വളരെ ശ്രദ്ധയോടുകൂടി ജീവിതശൈലിയിൽ നമുക്ക് വ്യതിയാനങ്ങൾ വരുത്തി, ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്തി പ്രമേഹ രോഗത്തിലോട്ട് കൊണ്ടെത്തിച്ചേരാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.